റിലിജിയൻ ആൻഡ് റിലേഷൻ, മതവും വ്യക്തിബന്ധവും രണ്ടാണ്. ഡോക്ടർ ബില്ലി ഗ്രഹാമിൻ്റെ ഭാഷയിൽ, Religion is man's attempt to reach God. The gospel is God's reaching down to man. ദൈവത്തിൽ എത്തിച്ചേരാനുള്ള മനുഷ്യൻ്റെ ശ്രമമാണ് മതം. സുവിശേഷം എന്നത് ദൈവം മനുഷ്യനിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിയമങ്ങൾ, ആചാരങ്ങൾ, ചൊല്ലുകൾ, ജൽപ്പനങ്ങൾ, നേർച്ചകൾ, കാഴ്ചകൾ, മലകയറ്റങ്ങൾ, വെടിക്കെട്ടുകൾ എന്നിവയിലൂടെ ദൈവത്തെ സമീപിക്കാനാവും എന്ന് മതം പഠിപ്പിക്കുന്നു. ബന്ധമെന്നാൽ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിലൂടെ ദൈവം നമ്മിൽ എത്തിച്ചേരുക എന്നതാണ്. അതുവഴി നമുക്ക് ദൈവത്തെ വ്യക്തിപരമായി അറിയാൻ കഴിയും. മതത്തിനൊരു വ്യക്തിയുടെ ജീവിതത്തെ പരിഷ്കരിക്കാൻ കഴിഞ്ഞെന്ന് വരും. പക്ഷേ അതൊരിക്കലും അവനെ രൂപാന്തരപ്പെടുത്താൻ കഴിയില്ല. പരിശുദ്ധാത്മാവിന് മാത്രമേ മനുഷ്യരെ രൂപാന്തരപ്പെടുത്താൻ കഴിയൂ. മതഭക്തരെക്കുറിച്ച് യേശു കർത്താവ് പറഞ്ഞതത്രേ. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ട് അകന്നിരിക്കുന്നു. യേശു കർത്താവുമായി ബന്ധത്തിലായവരെക്കുറിച്ച് കർത്താവ് പറഞ്ഞത് ശ്രദ്ധിക്കുക. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് ഇനി പറയുന്നില്ല, നിങ്ങളെൻ്റെ സ്നേഹിതന്മാർ തന്നെ. നമുക്ക് മതം വേണം, പക്ഷെ മതഭക്തി പാടില്ല. പകരം ക്രിസ്തു ബന്ധമത്രേ ആവശ്യം. ആ ബന്ധം നമുക്ക് സമ്മാനിക്കുന്നത് സൗഹൃദത്തിൻ്റെ ഊഷ്മളമായ വരവേൽപ്പാണ്. Ongoing friendship with God through Jesus, which gives meaning to worship, service and moral living. യേശുവിലൂടെ ദൈവവുമായുള്ള നിരന്തരമായ സൗഹൃദം ആരാധനയ്ക്കും സേവനത്തിനും ധാർമ്മിക ജീവിതത്തിനും അർത്ഥം നൽകുന്നു. അങ്ങനെയൊരു ബന്ധത്തിനായി യേശു കർത്താവ് നമ്മുടെ ഹൃദയമാകുന്ന വാതിലിൽ മുട്ടിക്കൊണ്ടിരിക്കുന്നു. ആരെങ്കിലും അവൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ അവൻ നമ്മുടെ അടുക്കൽ വന്ന് അവൻ നമ്മോടും നാം അവനോടും കൂടെ അത്താഴം കഴിക്കും എന്ന് തിരുവചനം പറയുന്നു. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ആഴത്തിലുള്ള സൗഹൃദത്തെ പ്രതീകപ്പെടുത്തുന്നു.
പ്രതികരിക്കുന്ന ആരുമായും ഉറ്റ കൂട്ടായ്മ യേശു കർത്താവ് ഇന്നും വാഗ്ദാനം ചെയ്യുന്നു. നാം മതഭക്തരോ മതഭ്രാന്തന്മാരോ ആയിരിക്കാം. എന്നാൽ കർത്താവിന് ഇന്നാവശ്യം അവന്റെ ശബ്ദം കേട്ട് അവന് വേണ്ടി വാതിൽ തുറന്നു കൊടുക്കുന്നവരെയാണ്. അവരെ നോക്കിയാണ് കർത്താവ് അന്ന് പറഞ്ഞത്, "You are my friends." നിങ്ങളെന്റെ സ്നേഹിതന്മാർ തന്നെ. Have a blessed day.